പിടിച്ചു വിടല്ലേ, പിടിച്ചു വിടല്ലേ, പിടിച്ചു വിടല്ലേ, ആകെ ചീപ്പല്ലേ.
ഇന്ന് വരും. എല്ലാ അച്ഛാ, ഇന്ന് എന്താ വില?
എന്താ ഇല്ല, ഒരു വിലയില്ല.
എന്താ വില?
ഇതിപ്പോ 5 കിലോ 100 അടിക്കണം.
5 കിലോ 100-ന്.
5 കിലോ 100 എല്ലാ സാധനവും.
എല്ലാ സാധനം 5 കിലോ 100 അല്ലേ?
ആ, ഇരുപത് ചെറിയ കിലോ 20 റുപ്യ ഉള്ളൂ.
എത്ര?
ഫ്ലവറുണ്ട്, പയറുണ്ട്, ചെരങ്ങുണ്ട്.
എങ്ങനെ? ചിരങ്ങണ്ട്.
ആ, 5 കിലോ 100.
5 കിലോ 100.
ആ, 2.5 കിലോ 50.
2.5 കിലോ 50.
ആ, ഇപ്പൊ 20 ആയിട്ടുള്ളൂ.
അപ്പോൾ നല്ല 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 പച്ചക്കറികളാണ് ഈ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നല്ല സൂപ്പർ പച്ചക്കറി. മുതലാളി അസറഫ് അദ്ദേഹമാണ് അവിടെ ഈ നിൽക്കുന്നത്.
ഉറപ്പാക്ക്. കണ്ണാടി വായിച്ച ഫ്ലവറാട്ടോ. പയറ് കണ്ണാടി പോലെയുള്ള പയറ്. ആ, അങ്ങോട്ട് നോക്കിയാൽ ഇതാണ് പയറ്.
കണ്ണാടി കണ്ണാടി പോലത്തെ ഇതാണ് പയറ്.
ആ ആ, ഇതാണ് പയറ്.
അയ്യവാ, നല്ല നല്ല പയറുകൾ.
ഇതെന്താണ് പയറൊക്കെ അല്ലേ?
പയറച്ചൊളി, നല്ല നല്ല സൂപ്പർ പയറുകൾ. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
രണ്ടും കൂടി ഇത് ഞാൻ അമ്പിലാണ്ടോ ചെറുങ്ങണ്ടോ? കൊടുക്കണ്ടേ കൊടുക്കണ്ടേ.
5 കിലോ 100.
ലൈവ് പോണീന് വേണ്ടി വാങ്ങുകയാണ്, അല്ലെങ്കിൽ വാങ്ങൂല.
എല്ലാ സാധനം കൂടി 5 കിലോ 100 കേട്ടോ.
നിങ്ങളൊക്കെ പാട് പോകുമ്പോ ഇനി അവിടെ കാവുമ്പടിക്കൊക്കെ കൊടുക്കും കൊടുക്കും എവിടേക്കൊക്കെ വെച്ച് പറയാൻ പറ്റൂല.
നല്ല കോളിഫ്ലവർ ഇതൊക്കെ ഇങ്ങനെ.
ഈ തട്ടുകടയിലൊക്കെ ഒരു പ്ലേറ്റ് 50 രൂപയുടെ സാധനം കൊടുക്കണേ.
ഏത് തട്ടുകടയിൽ?
തട്ടുകടയിൽ ഇത് ഉണ്ടാക്കിക്കാണ്ട് 50 റുപ്യ തരാ.
50 റുപ്യക്കാ?
ആ, ചെറിയ പ്ലേറ്റില്
പണിക്കാർക്കും ഉണ്ടാക്കി കൊടുക്കാൻ വയ്യ. പണിക്കാർക്ക് ഇപ്പൊ നാസ്ത മാത്രം.
അതെ, 50 ഉറുപ്പ്യക്ക്, 50 ഉറുപ്പ്യക്ക് ആരാൻ്റെ ഉള്ളിലെ മണ്ണടക്കം കിട്ടൂല അല്ലേ?
തന്നിട്ട് വേണ്ടേ?
5 കിലോ 5.